ന്യായാധിപന്മാർ നാലാം അധ്യായം. ദെബോറായും ബറാക്കും. യെഹൂവിനു ശേഷം ഇസ്രായേൽ വീണ്ടും കർത്താവിൻ്റെ മുൻപിൽ തിന്മ ചെയ്തു. കർത്താവ് അവരെ ഹാസോർ ഭരിച്ചിരുന്ന കാനാൻ ദേശ രാജാവായ യാബീനിന് വിട്ടുകൊടുത്തു. ഹെറോഷേത്ത് ഹെറോമിൽ വസിച്ചിരുന്ന സീ സീറോ ആയിരുന്നു അവൻ്റെ സേനാധിപതി. അവന് തൊള്ളായിരം ഇരുമ്പ് രഥങ്ങളുണ്ടായിരുന്നു. അവൻ ഇസ്രായേൽ ജനത്തെ ഇരുപത് വർഷം ക്രൂരമായി പീഡിപ്പിച്ചു. അപ്പോൾ അവൻ കർത്താവിനോട് സഹായത്തിന് നിലവിളിച്ചു. അന്ന് ലപ്പീദോമിൻ്റെ ഭാര്യയായ ദെബോറ പ്രവാചകിയാണ് ഇസ്രായേലിൽ ന്യായപരിപാലനം നടത്തിയിരുന്നത്. അവൾ എഫ്രായിം മലനാട്ടിൽ റാമായ്ക്കും ബെഥേലിനും ഇടയ്ക്കുള്ള ദെബോറായുടെ ഈന്തപ്പനകളുടെ കീഴിൽ ഇരിക്കുക പതിവായിരുന്നു. ഇസ്രായേൽ ജനം വിധിതീർപ്പിനു വേണ്ടി അവളെ സമീപിച്ചിരുന്നു. അവൾ അബീനോമിൻ്റെ മകനായ ബാറാക്കിനെ നഫ്താലിയിലെ കാദേശിൽ നിന്ന് ആളയച്ചു വരുത്തിച്ചു. ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് നിന്നോട് ആജ്ഞാപിക്കുന്നു, നീ നഫ്താലിയുടെയും സെബൂലൂന്റെയും ഗോത്രത്തിൽ നിന്ന് പതിനായിരം പേരെ താബോർ മലയിൽ അണിനിരത്തുക. രഥങ്ങളോടും സൈന്യങ്ങളോടും കൂടെ യാബീൻ്റെ സേനാധിപന്മാരെ കീശോൻ നദിയുടെ സമീപത്ത് വച്ച് നിന്നെ എതിരേൽക്കുവാൻ ഞാൻ ഇടയാക്കും. ഞാൻ അവനെ നിന്റെ കയ്യിൽ ഏൽപ്പിക്കും. ബാറാക്ക് അവളോട് പറഞ്ഞു, നീ എന്നോടുകൂടെ വന്നാൽ ഞാൻ പോകാം, ഇല്ലെങ്കിൽ ഞാൻ പോവുകയില്ല. അപ്പോൾ അവൾ പറഞ്ഞു, ഞാൻ തീർച്ചയായും നിന്നോടുകൂടെ വരാം, പക്ഷേ നിന്റെ വഴി നിന്നെ മഹത്വത്തിലേക്ക് എത്തിക്കുകയില്ല. കർത്താവ് സിസേറായെ ഒരു സ്ത്രീയുടെ കയ്യിൽ ഏൽപ്പിക്കും. അപ്പോൾ ദെബോറ എഴുന്നേറ്റ് ബാറാക്കിനോട് കൂടെ കേദാറിലേക്ക് പോയി. ബാറാക്ക് സെബുലൂണിലെയും നഫ്താലിയെയും കെദേശിൽ വിളിച്ചുകൂട്ടി. പതിനായിരം പടയാളികൾ അവിടെ അവൻ്റെ പിന്നിൽ അണിനിരന്നു. ദെബോറായും അവൻ്റെ കൂടെ പോയി. കേന്യനായ ഹേദ ഹേബർ മോശയുടെ അമ്മായിയപ്പനായ ഹൊബാബിൻ്റെ വംശജനായ കനാന്യരെ വിട്ടു പോന്ന് കേദേശിനടുത്ത് സനാമിലെ ഓക്കുമരത്തിൻ്റെ സമീപ സമീപം പാളയമടിച്ചു. അബീനോവിൻ്റെ മകനായ ബാറാക്ക് താബോർ മലയിലേക്ക് നീങ്ങിയിരിക്കുന്നുവെന്ന് സിബോറ കേട്ടു. അപ്പോൾ തൻ്റെ തൊള്ളായിരം ഇരുമ്പ് രഥങ്ങളും അവനോടൊപ്പം ഹോറേഷ് ഹൊഗോയി മുതൽ കീഷോൻ നദി വരെയുള്ള പ്രദേശത്തു നിന്ന് തൻ്റെ പക്ഷത്തുള്ള എല്ലാവരെയും ഒന്നിച്ചുകൂട്ടി. ദെബോറ ബാറാക്കിനോട് പറഞ്ഞു, മുന്നേറുക, കർത്താവ് സീസെറയെ നിന്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്ന ദിവസമാണ്. നിന്നെ നയിക്കുന്നത് കർത്താവല്ലേ. അപ്പോൾ ബാറാക്ക് തന്നോടുകൂടെ പതിനായിരം പേരോടൊപ്പം താബോർ മലയിൽ നിന്ന് താഴെയിറങ്ങി. കർത്താവ് സീസെറയെയും അവൻ്റെ രഥങ്ങളെയും സൈന്യങ്ങളെയും ഒന്നടങ്കം ബാറാക്കിൻ്റെ മുമ്പിൽ വച്ച് വാൾമുനയിൽ ചിതറിച്ചു. സീറോ രഥത്തിൽ നിന്നിറങ്ങി പലായനം ചെയ്തു. ബാറാക്ക് രഥങ്ങളെയും സൈന്യത്തെയും ഹീറോൻ്റെ അനുധാവനം ചെയ്തു. ഹീറോയുടെ സൈന്യം മുഴുവൻ വാളിനിരയായി, ഒരുവൻ പോലും അവശേഷിച്ചില്ല. സീറോ കനാന്യനായ ഹേബറിൻ്റെ ഭാര്യ ജോയേലിൻ്റെ കൂടാരത്തിൽ അഭയം പ്രാപിച്ചു. കാരണം അക്കാലത്ത് ഹാസോർ രാജാവായ യാബീൻ കേന്യനായ ഹേബറിൻ്റെ കുടുംബവുമായി സൗഹൃദത്തിലായിരുന്നു. ജായേൽ സീറോയെ സ്വീകരിക്കുവാൻ വന്നു. അവൾ പറഞ്ഞു, ഉള്ളിലേക്ക് വരൂ പ്രഭു, എന്നോടുകൂടെ അകത്തേക്ക് വരൂ, ഭയപ്പെടേണ്ട. അവൻ അവളുടെ കൂടാരത്തിൽ പ്രവേശിച്ചു. അവൾ അവനെ ഒരു കരിമ്പടം കൊണ്ട് മൂടി. അവൻ അവളോട് പറഞ്ഞു, എനിക്ക് ദാഹിക്കുന്നു, സമീ അല്പം വെള്ളം തരിക. അവൾ തോൽക്കുടം തുറന്ന് അവന് വെള്ളം പാൽ കൊടുത്തു. വീണ്ടും അവനെ പുതപ്പിച്ചു. അവൻ അവളോട് പറഞ്ഞു, കൂടാരത്തിൻ്റെ വാതിൽക്കൽ നിൽക്കുക, ആരെങ്കിലും വന്ന് അന്വേഷിച്ചാൽ ഇവിടെ ആരുമില്ലെന്ന് പറയണം. എന്നാൽ കേബാറിൻ്റെ ഭാര്യ യാബ്നോന് കൂടാരത്തിൻ്റെ ഒരു മരയാണിയും ചുറ്റികയും കൊടുത്തു. എടുത്ത് സാവധാനം അവൻ്റെ അടുത്ത് ചെന്നു. അവൻ ക്ഷീണിച്ച് ഉറങ്ങിക്കിടക്കുകയായിരുന്നു. ആണി അവൻ്റെ ചെന്നിയിൽ തറച്ചു. അത് അത് നിലത്തെത്തുവോളം അടിച്ചു കയറ്റി. അങ്ങനെ അവൻ മരിച്ചു. ബാറാക്ക് സീറോയെ തുടർന്ന് വന്നപ്പോൾ ജാവോയിലിനെ സ്വീകരിക്കുവാൻ ചെന്നു. അവൾ അവനോട് പറഞ്ഞു, വരിക, നീ അന്വേഷിക്കുന്ന മനുഷ്യനെ ഞാൻ കാണിച്ചു തരാം. അവൻ അവളുടെ കൂടാരത്തിൽ പ്രവേശിച്ചു. സിബോറ ചെന്നിയിൽ കരയാണി തറച്ച് മരിച്ചു കിടക്കുന്നത് കണ്ടു. അങ്ങനെ ആ ദിവസം കാനാൻ രാജാവായ യാബീറിനെ ദൈവം ഇസ്രായേൽ ജനതയ്ക്ക് കീഴ്പ്പെടുത്തി. കാനാൻ രാജാവായ യാബീൻ നിശേഷം നശിക്കുന്നതുവരെ യഹൂദജനം അവനെ അവൻ്റെ മേൽ പീഡി മേൽ പീഡിപ്പിച്ചുകൊണ്ടിരുന്നു. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. മുപ്പത്തഞ്ച്.